സംസ്ഥാനത്ത് റബ്ബർ വില സ്ഥിരതാ സബ്സിഡി ഉയർത്തി. പത്ത് രൂപ വർദ്ധിപ്പിക്കുമെന്ന ബജറ്റ് പ്രഖ്യാപനത്തിന്റെ ചുവട് പിടിച്ച് നൂറ്റി എൺപത് രൂപയാക്കിയാണ് വില വർധന വരുത്തിയിട്ടുള്ളത്. മാർക്കറ്റ് വില നൂറ്റി എൺപതായി ഉയർന്ന സാഹചര്യത്തിൽ ഫലത്തിൽ സബ്സിഡി നൽകേണ്ട സാഹചര്യം നിലവിലില്ല.
കേരളത്തിൽ റബ്ബർ സബ്സിഡി നൂറ്റി എൺപത് രൂപയായി ഉയർത്തി. ബജറ്റിൽ പത്ത് രൂപ വർധന പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടായതെന്ന് ധനമന്ത്രി അറിയിച്ചു. ഇതുവരെ നൂറ്റി എഴുപത് രൂപ അടിസ്ഥാന വിലയായി കണ്ടാണ് സബ്സിഡി നൽകി വന്നത്. ഇപ്പോൾ അത് നൂറ്റി എൺപതായി ഉയർത്തുകയാണ്. വിൽപ്പന വിലയും അടിസ്ഥാന വിലയും തമ്മിലുള്ള വ്യത്യാസമാണ് സബ്സിഡി തുകയായി കർഷകർക്ക് നൽകി വരുന്നത്. ഇപ്പോൾ ആർ എസ് എസ് ഫോറിന് നൂറ്റി എൺപത് രൂപയാണ് മാർക്കറ്റ് വില. അന്താരാഷ്ട്ര വിപണിയിൽ വില ഉയരുന്നതിനനുസരിച്ചാണ് കേരള വിപണിയിലും വില ഉയരുന്നത്. കേരള വിപണിയിലെ വില അടിസ്ഥാന വിലയായ നൂറ്റി എൺപതിൽ എത്തിയ സാഹചര്യത്തിൽ ഫലത്തിൽ സബ്സിഡി നൽകേണ്ടിയും വരില്ല. വില സ്ഥിരതാ പദ്ധതിയിൽ അടിസ്ഥാന വില ഇരുന്നൂറ്റി അൻപത് രൂപയായി കണക്കാക്കണമെന്ന കർഷക സംഘടനകളുടെ ദീർഘകാല ആവശ്യം ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. കയറ്റുമതി ഉയർന്നാൽ റബ്ബർ വില ഇരുന്നൂറ് കടന്നേക്കാം. ഇപ്പോൾ ഉൽപ്പാദനം നടക്കാത്തതിനാൽ കാർഷിക മേഖലയിൽ വില വർധന പ്രത്യേകിച്ച് ചലനമൊന്നും ഉണ്ടാക്കുന്നുമില്ല. കർഷകർക്ക് പ്രയോജനം ലഭിക്കണമെങ്കിൽ ഉൽപ്പാദന സീസണായ മെയ് മാസമെങ്കിലും എത്തണം. എന്നാൽ സബ്സിഡി നൽകേണ്ടതിന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ നടപടികളൊന്നും കേരളത്തിൽ ഏറെക്കാലമായി നടക്കാത്തതും പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.